ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 72. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ജനുവരി 21, 1984, ഉഡൈൻ, ഇറ്റലി. വിശുദ്ധ ആഗ്നസിൻ്റെ തിരുനാൾ, 282. എൻ്റെ പുസ്തകം. നിങ്ങൾക്ക് പുസ്തകം ലഭിച്ചതിൽ നിങ്ങളുടെ സ്വർഗീയ മാതാവിന് നന്ദി പറയാൻ വേണ്ടി എൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നിങ്ങൾ വന്നിരിക്കുകയാണല്ലോ. നിങ്ങളുടെ ആദരാഞ്ജലി ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ പുസ്തകം എത്രയെത്ര പ്രതിബന്ധങ്ങൾ നേരിട്ടു. എന്നാൽ ഇതിനകം പല ഭാഷകളിലേക്കും പരിഭാഷപ്പെടുത്തപ്പെട്ട അത് എത്രമാത്രം നന്മയാണ് ഇതുവരെ ലോകത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ സ്വരം എൻ്റെ മാതൃസംവിധാനത്തിൽ വെളിപ്പെടുത്തൽ എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങളെയെല്ലാം സ്വീകരിക്കുന്നതിനുള്ള എൻ്റെ ആഹ്വാനം എൻ്റെ പ്രിയപ്പെട്ട അനേകം മക്കളുടെ ഹൃദയങ്ങളിലേക്കും ആത്മാക്കളിലേക്കും കൊണ്ടുചെല്ലുന്നതിന് ഈ പുസ്തകം ഉപകരണമാക്കിയിട്ടുണ്ട്. പുസ്തകം എങ്ങനെയാണ് വായിക്കേണ്ടത്? തൻ്റെ അമ്മയെ ശ്രവിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഹൃദയലാളിത്യത്തോടുകൂടെ അമ്മ എന്തുകൊണ്ട് സംസാരിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, അവളുടെ വാക്കുകൾ തന്നെ എവിടെ കൊണ്ടു ചെന്നാക്കും എന്നൊന്നും കുട്ടി ചോദിക്കുന്നില്ല. അവൻ അവളെ സ്നേഹിക്കുന്നു, ശ്രദ്ധിക്കുന്നു, അവൾ പറയുന്നത് അനുസരിക്കുന്നു. അപ്പോഴാണ് ആ കുട്ടി സന്തുഷ്ടനാകുക. കാരണം ഈ രീതിയിലാണ് അമ്മ തൻ്റെ വഴി തെളിയിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കുന്നു. അവളാൽ നയിക്കപ്പെട്ടും അവളുടെ വാക്കുകളാൽ രൂപീകരിക്കപ്പെട്ടും അവൻ വളരുന്നു. നിങ്ങളും അങ്ങനെ തന്നെ ആകട്ടെ. ലാളിത്യത്തോടെ ഇത് വായിക്കുക. ഞാൻ എങ്ങനെയാണ് പറയുന്നത്, എന്തിനാണ് പറയുന്നത്, എവിടെ വെച്ചാണ് പറയുന്നത് തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധിക്കാതെ ഞാൻ നിങ്ങളോട് പറയുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കുന്നു എന്ന് മാത്രമാണ് അവളുടെ ഏക ഉത്കണ്ഠ. അപ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾ സ്നേഹത്താൽ എരിയും. നിങ്ങളുടെ ആത്മാക്കൾ എൻ്റെ പ്രകാശത്താൽ ഉജ്ജ്വലമാകും. യേശുവിൻ്റെ തിരുഹൃദയത്തിന് ഇഷ്ടമായവയെല്ലാം അനുദിനം ചെയ്യുന്നതിന് നിങ്ങളെ നയിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ആന്തരികമായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. നിങ്ങൾ എനിക്ക് പ്രതിഷ്ഠിതരാണെങ്കിൽ നിങ്ങൾ എന്തെല്ലാമായിരിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങളുടെ പരിമിതികളോടും ന്യൂനതകളോടും പാപങ്ങളോടും ബലഹീനതകളോടും കൂടെ തന്നെ ഞാൻ നിങ്ങളെ സ്വീകരിക്കുന്നു. അപ്പോൾ ദൈവം എൻ്റെ വിമല ഹൃദയത്തിന് ഭരമേൽപ്പിച്ചിരിക്കുന്ന പദ്ധതി അനുസരിച്ച് നിങ്ങളെ ഞാൻ രൂപാന്തരപ്പെടുത്തും.
എൻ്റെ ഈ പുസ്തകത്തിൽ എന്താണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്? സുന്ദരവും ലളിതവുമായ ഒരു വഴി ഞാൻ നിർദ്ദേശിക്കുന്നു. എന്നാൽ അത് പ്രയാസമേറിയ മാർഗമാണ്. ഓ, എത്രമാത്രം പ്രയാസമേറിയ മാർഗം! നിങ്ങളുടെ പ്രതിഷ്ഠയനുസരിച്ച് ജീവിക്കുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിലൂടെ യാത്ര ചെയ്യണമെന്നത് അനിവാര്യമാണ്. എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. എന്നോടുകൂടെ വസിക്കുന്നതിന് ഒരു പ്രായോഗിക രീതിയിൽ നിങ്ങൾക്ക് ഞാൻ രൂപം കൊടുക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ആകാംക്ഷയോടെ ഞാൻ സൂക്ഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോടൊത്തു പറയുന്നു. എന്തെന്നാൽ യേശു സുവിശേഷത്തിൽ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണവ. ശിശുക്കളുടെ ലാളിത്യത്തോടും രക്തസാക്ഷികളുടെ തീവ്രതയോടും ധീരന്മാരായ സാക്ഷികളുടെ വിശ്വസ്തയോടും കൂടെ അവ ഇന്ന് പ്രാവർത്തികമാക്കണം. അവയനുസരിച്ച് അക്ഷരാർത്ഥത്തിൽ ജീവിക്കണം. അതനുസരിച്ച് പ്രാർത്ഥിക്കുന്നതിനും പ്രായശ്ചിത്തം ചെയ്യുന്നതിനും ആത്മസംയമനത്തിനും പുണ്യം അഭ്യസിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനും സർവോപരി സഹോദര സ്നേഹം അഭ്യസിക്കുന്നതിനും നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതത്രേ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകളിലൂടെ നിങ്ങൾ ജീവിക്കുന്ന സമയത്തെപ്പറ്റി നിങ്ങളെ ഗ്രഹിപ്പിക്കുന്നതിന് ഞാൻ ശ്രമിക്കുന്നു. ഇത് കൃത്യനിർവഹണത്തിൽ താമസം വരുത്തുന്നതിന് കാരണമാകരുത്. നിങ്ങൾ കടന്നുപോകുന്ന അപകടത്തെപ്പറ്റിയും സമീപസ്ഥങ്ങളായ ഭീഷണികളെപ്പറ്റിയും നിങ്ങൾക്ക് സംഭവിക്കുന്ന തിന്മകളുടെ വ്യാപ്തികളെക്കുറിച്ചും ഒരമ്മയെപ്പോലെ ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണമിതാണ്. ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ ശക്തിയാൽ ഈ തിന്മകൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. അപകടങ്ങൾ അകറ്റാനും ദൈവനീതിയുടെ പദ്ധതി എപ്പോഴും മാറ്റാനും കഴിയും. ശിക്ഷകളെക്കുറിച്ച് ഞാൻ മുൻകൂട്ടി പറയുമ്പോൾ അത് ഏതു ശക്തിക്കും നിങ്ങളുടെ പ്രാർത്ഥനയുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളുടെ ശക്തിയാൽ മാറ്റാവുന്നതാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആകയാൽ നിങ്ങൾ പറയരുത്, അങ്ങ് ഞങ്ങളോട് മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളിൽ എത്രയെണ്ണം സംഭവിക്കാതെ പോയിട്ടുണ്ട്. ഇങ്ങനെ പറയുന്നതിന് പകരം എന്നോടുകൂടെ സ്വർഗപിതാവിന് നന്ദി പറയുക. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയാലും പ്രതിഷ്ഠയാലും സഹനത്താലും എൻ്റെ പാവപ്പെട്ട മക്കളുടെ അത്യധികമായ കഷ്ടപ്പാടുകളാലും തൻ്റെ വലിയ ദയ ഫലമണിയുന്നതിന് അവസരം കൊടുക്കുന്നതിന് വേണ്ടി നീതിയുടെ സമയം അവിടുന്ന് മാറ്റുന്നു. ജനുവരി 24, 1984, സോംപിത, ഇറ്റലി, 283. എൻ്റെ അടയാളങ്ങൾ. പ്രിയസുതരെ, വലിയ സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടെ നിങ്ങൾ ഒരുമിച്ച് ചൊല്ലുന്ന ഈ ജപമാലയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നിങ്ങളോടുകൂടി ആയിരിക്കുന്ന ഞാൻ അമ്മയെന്ന നിലയിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അമ്മയായി ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്വരൂപം എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അത് നിങ്ങളുടെ സ്വർഗീയ മാതാവിനെ പറ്റി നിങ്ങളെ അനുസ്മരിപ്പിക്കുന്നു. ആകയാൽ അവ ഓരോന്നും ആദരിക്കപ്പെടണം. കൂടുതൽ ബഹുമാനമാർഗമായ സ്ഥലങ്ങളിൽ അത് സ്ഥാപിക്കപ്പെടുകയും വേണം. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളുടെ ഫോട്ടോ സ്നേഹത്തോടുകൂടെ നിങ്ങൾ നോക്കുന്നു. കാരണം അത് നിങ്ങളുടെ ഓർമ്മയും ഛായയും സൃഷ്ടിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ ഓരോ സ്വരൂപത്തെയും സ്നേഹപുരസ്സരം നിങ്ങൾ നോക്കണം. അത് നിങ്ങളിൽ എൻ്റെ ഓർമ്മ ഉണർത്തുന്നു. അത് നിങ്ങളുടെ മധ്യേയുള്ള എൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു പ്രത്യേക അടയാളമായി തീരുന്നു. ഇക്കാലത്ത് എന്നെ പലപ്പോഴും പള്ളിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിൽ ഞാൻ ആഴമായി ദുഃഖിക്കുന്നു. ചിലപ്പോൾ വെളിയിൽ വരാന്തയിൽ വില കുറഞ്ഞ ഒരു സാധനത്തെ പോലെ സ്ഥാപിക്കുന്നു. മറ്റവസരങ്ങളിൽ പള്ളിയുടെ പിറകുവശത്ത് എന്നെ വയ്ക്കുന്നു. തന്മൂലം എൻ്റെ മക്കളിൽ ആർക്കും എന്നെ കാണുകയോ വണങ്ങുകയോ ചെയ്യാൻ കഴിയുന്നില്ല. എൻ്റെ സ്വരൂപങ്ങൾക്ക് നൽകപ്പെടുന്ന ഈ യുക്തമായ വണക്കം എനിക്ക് എത്രമാത്രം പ്രിയങ്കരമാണെന്നുള്ളതിൻ്റെ ഈ അടയാളം ഈ കൊച്ചു സ്വരൂപങ്ങളിലൂടെ ഞാൻ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. മൂന്ന് വിധത്തിലുള്ള അടയാളങ്ങൾ എൻ്റെ സ്വരൂപത്തിലൂടെ നിങ്ങൾക്ക് ഞാൻ തരുന്നു. പെട്ടെന്ന് സജീവമാകുന്ന എൻ്റെ കണ്ണുകൾ, മാറി മാറി വരുന്ന എൻ്റെ മുഖത്തിൻ്റെ നിറം, സുഗന്ധം പുറപ്പെടുവിക്കുന്ന എൻ്റെ ഹൃദയം. ഇത് ചിലപ്പോൾ വളരെ മൃദുലവും മറ്റു ചിലപ്പോൾ ശക്തവുമായിരിക്കും. കണ്ണുകളിൽ ഞാൻ അടയാളം തരുന്നത് അത്ഭുതപൂർവം ദയാമസൃണമായ കണ്ണുകളിൽ ഞാൻ നിങ്ങളെ കാക്കുന്നു എന്ന് നിങ്ങളെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ നിങ്ങളെ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകലുകയില്ല. നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വിഷമതകളിലും നിങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ജീവിക്കുന്ന പ്രയാസമേറിയ സമയങ്ങളിൽ നിങ്ങളെ തകിടം മറിക്കുന്ന ക്ലേശതകളോട് കൂടിയ നിങ്ങൾ വഹിക്കേണ്ട വലിയ കുരിശുകളോടുകൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ എല്ലാവരെയും നോക്കുന്നു. വിദൂരത്തിലായിരിക്കുന്നവർ, നിരീശ്വരർ, മയക്കുമരുന്നുകൾക്ക് അടിമയായിരിക്കുന്നവർ, പാവപ്പെട്ട പാപികളായ എൻ്റെ മക്കൾ, അവർ എന്തായിരിക്കുന്നുവോ അതുപോലെ തന്നെ അവരെ സഹായിക്കുവാൻ, നന്മയുടെ പാതയിലൂടെ ദൈവത്തിങ്കലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നതിന് അവരെ നയിക്കുവാൻ, അവർ മാനസാന്തരപ്പെടുവാൻ, പ്രാർത്ഥിക്കുവാൻ, ഉപവാസവും പ്രായശ്ചിത്ത പ്രവർത്തികളും അനുഷ്ഠിക്കുവാൻ. പ്രിയരെ, ഈ പ്രത്യേക വിഷയത്തിൽ, ഈ പ്രത്യേക വിധത്തിൽ എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ പ്രത്യേക വിഷയമായി ഞാൻ നിങ്ങളെ കാണുന്നു. വിശിഷ്യ എൻ്റെ വൈദിക പ്രസ്ഥാനത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന നിലയിൽ നിങ്ങൾ എൻ്റെ സംപ്രീതിക്ക് പാത്രമായവരാണ്. ഞാൻ നിങ്ങളെ നോക്കുകയും എൻ്റെ സൗന്ദര്യത്താൽ ഞാൻ നിങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ സ്വർഗീയ തേജസ് ഞാൻ നിങ്ങളിൽ പ്രതിബിംബിപ്പിക്കുന്നു. ശുദ്ധതയിൽ നിങ്ങളെ ലില്ലി പുഷ്പങ്ങളും സുഗന്ധത്തിൽ റോസാ പുഷ്പങ്ങളും ചെറുമയിൽ സൈക്ലമൻ മലരുകളും ആകണം. ഇപ്രകാരം നിങ്ങൾ മനോഹരമായ സ്നേഹത്തിൻ്റെ കിരീടം എനിക്ക് നിർമ്മിക്കുന്നത് വഴി എൻ്റെ ദുഃഖത്തിൻ്റെ മുൾക്കിരീടം പുഷ്പിതമാകുന്നു. എൻ്റെ മുഖത്തിന് ഞാൻ നൽകുന്ന നിറത്തിൻ്റെ അടയാളത്താൽ ഞാൻ എല്ലാവരുടെയും അമ്മയാണെന്ന് നിങ്ങളെ ഗ്രഹിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഇന്നേ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞാൻ പങ്കുചേരുന്നു.
നിങ്ങളുടെ എല്ലാ സ്നേഹങ്ങളിലും സന്തോഷങ്ങളിലും ഞാൻ ആനന്ദിക്കുന്നു. നിങ്ങളുടെ നിരവധി കഷ്ടതകളിൽ ഞാനും സഹിക്കുന്നു. ഒരമ്മ സന്തോഷവതിയാകുമ്പോൾ അവളുടെ മുഖത്തിൻ്റെ നിറം റോസാപുഷ്പത്തിൻ്റേതുപോലെ ആയിത്തീരുന്നു. അവൾ തൻ്റെ മക്കളുടെ ദുർവിധിയെപ്പറ്റി വിഷാദചിത്തയാകുമ്പോൾ അവളുടെ മുഖം മുഴുവൻ വിളറിയിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. ഭൂമിയിലുള്ള ഒരമ്മയ്ക്ക് ഇപ്രകാരം സംഭവിക്കുന്നുവെങ്കിൽ എനിക്കും അങ്ങനെ തന്നെ സംഭവിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് തരുന്ന മാനുഷികവും മാതൃസഹജവുമായ അടയാളം ഒരമ്മയെന്ന നിലയിൽ നിങ്ങളുടെ മർത്യജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും ഞാൻ നിങ്ങളോട് യഥാർത്ഥത്തിൽ പങ്കുചേരുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ സഹിക്കുമ്പോൾ ഞാനും സഹിക്കുന്നു. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഞാനും സന്തോഷിക്കുന്നു. നിങ്ങൾ നല്ലവരായിരിക്കുമ്പോൾ ഞാൻ ആനന്ദിക്കുന്നു. നിങ്ങൾ എന്നെ സ്നേഹിക്കുമ്പോൾ എൻ്റെ മുഖം പ്രജ്വലമാകുന്നു. കാരണം അപ്പോൾ നിങ്ങൾ എനിക്ക് ആനന്ദം പ്രദാനം ചെയ്യുകയാണ്. ചിലപ്പോൾ കൂടുതലായും ചിലപ്പോൾ കുറവായും ഞാൻ പരത്തുന്ന പരിമളത്താൽ സദാസമയവും വിശിഷ്യ എൻ്റെ സഹായം കൂടുതൽ ആവശ്യമുള്ള അവസരങ്ങളിൽ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ അഭിലഷിക്കുന്നു. ആകയാൽ എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളം ഇതാണ്. ആ സൗരഭ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ, അഥവാ അത് അല്പം മാത്രമേ അനുഭവപ്പെടുന്നെങ്കിൽ, അതിന് കാരണം ഞാൻ നിങ്ങളെ സ്നേഹിക്കാത്തതുകൊണ്ടോ നിങ്ങൾ ദുഷ്ടരായതുകൊണ്ടോ ആണെന്ന് വിചാരിക്കരുത്. ഒരമ്മ തൻ്റെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ പ്രത്യേക മമതയോടുകൂടെ സ്നേഹിക്കുന്നു. ആകയാൽ എന്തുകൊണ്ട് എൻ്റെ മാതൃകാരുണ്യം എല്ലാ പാപികളിലേക്കും, വിശിഷ്യ ദൈവത്തിൽ നിന്ന് വളരെ അകന്നിരിക്കുന്നവരിലേക്കും ദൈവത്തിൻ്റെ ദയ കൂടുതൽ ആവശ്യമുള്ളവരിലേക്കും പോകുന്നുവെന്ന് മനസ്സിലാക്കുക. ഫാത്തിമയിൽ ഞാൻ പ്രത്യക്ഷമായപ്പോൾ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ ഞാൻ പഠിപ്പിച്ചത്: എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. വളരെ അകന്നിരിക്കുന്നവർ, പാപികളായ എൻ്റെ മക്കൾ, എല്ലാവർക്കും ഞാൻ സുരക്ഷിതമായ മാതൃസങ്കേതമാണ്. ദുഃഖത്തിൻ്റെയും സന്താപത്തിൻ്റെയും കണ്ണുനീർ പൊഴിക്കുന്ന എൻ്റെ ദയാപൂർണമായ കണ്ണുകളിൽ നോക്കുക. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എൻ്റെ കണ്ണുകളിൽ നിന്ന് ധാരാളമായി പ്രവഹിച്ചുകൊണ്ട്, ചിലപ്പോൾ രക്തക്കണ്ണുനീർ ചിന്തിക്കൊണ്ട് പോലും ഈ അടയാളങ്ങൾ ഞാൻ നൽകുന്നു. ലോകത്തിൽ നിരവധി സ്ഥലങ്ങളിൽ എൻ്റെ മാതൃസന്ദേശം ഇപ്പോഴും ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മാതൃസാന്നിധ്യത്തിന് ഒരടയാളം നൽകുന്നതിനും നിങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതമായ തുണയേകുന്നതിനും നിങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന കഷ്ടതകളിൽ നിന്ന് സന്തോഷത്തിലേക്കും വിശ്വാസത്തിലേക്കും നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ സന്ദേശങ്ങൾ ഞാൻ നൽകുന്നത്. ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടെന്നതിനും നിങ്ങളെ ഞാൻ അനുഗമിക്കുന്നതിന് ഉറപ്പു നൽകുന്നതിന് വേണ്ടിയാണിത്. ഞാൻ നിങ്ങളോടുകൂടെ ജീവിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാം തയ്യാറാക്കുന്നു. ഈ സമയത്തിലുള്ള ശുദ്ധീകരണത്തിൻ്റെ പ്രയാസമേറിയ വഴികളിലൂടെ നിങ്ങളെ ഞാൻ കൈക്ക് പിടിച്ച് നയിക്കുന്നു. എൻ്റെ മാതൃസാന്നിധ്യത്തിൻ്റെ സുഗന്ധവാഹിയായ അടയാളം ഇപ്പോഴും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ദർശനങ്ങളിൽ ഞാൻ നൽകുന്നുണ്ട്. അതെ, ഈ സമയത്ത് യൂറോപ്പിലും ഏഷ്യയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും വിദൂരസ്ഥമായ ഓഷ്യാനയിലും ഞാൻ പ്രത്യക്ഷപ്പെടുന്നു.
എൻ്റെ മാതൃമേലങ്കി ലോകം മുഴുവനെയും അനാവരണം ചെയ്യുന്നു. ഞാനും എൻ്റെ ശത്രുവും തമ്മിലുള്ള പോരാട്ടം അതിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഈ വേളയിൽ എൻ്റെ വിജയം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് എൻ്റെ അസാധാരണമായ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നു. എൻ്റെ പ്രിയപുത്രന്മാരെ, ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു. എന്നിൽ നിന്ന് ഇത്രത്തോളം സ്വീകരിച്ച നിങ്ങളോട് ഇക്കാര്യം ഞാൻ ആവശ്യപ്പെടുന്നു. എന്നോടുള്ള നിങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കുക. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമുക്ക് ഈ ഇന്നേ ദിവസം ഈ വായന അവസാനിക്കുമ്പോൾ പ്രതിഷ്ഠിക്കാം. അമ്മ നമ്മളോട് പ്രത്യേകവിധമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കണമെന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കണമെന്നും സ്ഥിരതയോടുകൂടി പ്രാർത്ഥിക്കണമെന്നും എളിയവരും ചെറിയവരുമായി അമ്മയുടെ ഹൃദയത്തിന് യോജിച്ചവരായി തീരണമെന്നും ആവശ്യപ്പെടുന്ന ഈ ഗ്രന്ഥം വായിക്കുന്നതോടുകൂടി നമ്മളിൽ ഓരോരുത്തരിലും ആ വലിയ മാറ്റം ഉണ്ടാകുന്നുവെന്ന് ഒരിക്കൽ കൂടി നമുക്ക് ആത്മശോധന ചെയ്യുകയും പരിശോധിക്കുകയും ചെയ്യാം. ഈ ഗ്രന്ഥത്തിൽ ഈ വായനകളിൽ 2 ദിവസത്തെ കാര്യങ്ങൾ പ്രധാനമായി പറയുന്നത്, ഒന്ന്, അമ്മയുടെ പുസ്തകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ പുസ്തകം നിങ്ങൾ വായിച്ച് കേൾക്കപ്പെടുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും, 2, അമ്മയുടെ സ്വരൂപങ്ങൾ അവ പ്രാധാന്യം അർഹിക്കുന്നവ തന്നെയാണ് എന്നും അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ പ്രത്യക്ഷപ്പെടലും സത്യം തന്നെയാണ് എന്നും പ്രഖ്യാപിക്കുന്ന ഗ്രന്ഥഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു കുറവുള്ളവളല്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അമ്മയെ നമുക്ക് നൽകിയത് ഈശോ തന്നെയാണ്. കാൽവരി ചോട്ടിൽ തൻ്റെ അമ്മയെ ശിഷ്യനായ ഈശോ യോഹന്നാന് നൽകിക്കൊണ്ട് അമ്മയെ ലോകത്തിനാകമാനമായി നൽകുകയായിരുന്നു. അമ്മ ഒരിക്കലും തന്നിലേക്ക് നമ്മെ ക്ഷണിക്കുന്നില്ല. തൻ്റെ പുത്രൻ്റെ വഴിയിലൂടെ നയിക്കാൻ വേണ്ടി മാത്രമാണ് അമ്മ നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. അമ്മയുടെ ഈ പ്രയത്നങ്ങൾ നമുക്ക് തിരിച്ചറിയുകയും അവളുടെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് സ്വർഗീയ യാത്രയിൽ അവളുടെ എളുപ്പവഴി അല്ലെങ്കിൽ കുറുക്ക് വഴി നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. അമ്മയുടെ വിമല ഹൃദയത്തിലൂടെയുള്ള ഈശോയുടെ തിരുഹൃദയത്തിലേക്കുള്ള ആ കുറുക്ക് വഴി നമുക്ക് സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് മധ്യസ്ഥയും നമ്മുടെ മഹിമയും ആക്കി മാറ്റാം. ദൈവത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന. ദൈവമേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. Hallelujah, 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 hallelujah.